പെട്രോളും ഡീസലും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. പെട്രോൾ വാഹനങ്ങളും ഡീസൽ വാഹനങ്ങളും നാമൊക്കെ ഉപയോഗിക്കാറുണ്ട്. പല വാഹനങ്ങളും നമുക്ക് സ്വന്തമായിട്ടുമുണ്ട്. അങ്ങനെ പെട്രോൾ ഡീസൽ എന്നത് വെള്ളവും വൈദ്യുതിയും വായുവും പോലെ നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്നതിനെപ്പറ്റി സാധാരണ ജനങ്ങളിൽ വലിയ ധാരണയൊന്നുമില്ല. എന്നാൽ നമുക്കിന്ന് ആ വിഷയം തന്നെ ചർച്ച ചെയ്താലോ? എന്താണ് പെട്രോളും ഡീസലും തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെയാണ് പെട്രോൾ എഞ്ചിനുകളും ഡീസൽ എഞ്ചിനുകളും പ്രവർത്തിക്കുന്നത്? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പിന്തുണ ഇനിയുമുണ്ടാകണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്താണ് പെട്രോൾ വാഹനങ്ങളും ഡീസൽ വാഹനങ്ങളും തമ്മിലുള്ള വ്യത്യാസം? ഒരു കാര്യം നമ്മുടെ സാധാരണ നിരീക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. പെട്രോൾ ഒഴിച്ചോടുന്ന വണ്ടികൾ ഏതൊക്കെയാണ്? ബൈക്കുകൾ, സ്കൂട്ടറുകൾ, കാറുകൾ, ചെറിയ ജനറേറ്ററുകൾ, ഇതെല്ലാം പെട്രോളിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ബസ്സുകൾ, വലിയ ട്രക്കുകൾ, JCB, train, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഡീസലിലുമാണ്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. വലിയ പവർ ആവശ്യമുള്ള വലിയ വലിയ മെഷീനുകൾ, വലിയ വലിയ വാഹനങ്ങൾ, ഇതിലെല്ലാം ഡീസൽ ആണ് വേണ്ടത്. എന്നാൽ അത്ര വലിയ പവർ ആവശ്യമില്ലാത്ത, പരമാവധി 3-4 പേർ മാത്രം സഞ്ചരിക്കുന്ന കാറുകൾ, അതിലും ചെറിയ ടൂ വീലറുകൾ, ചെറിയ ജനറേറ്ററുകൾ, ഇതിലൊക്കെ പെട്രോളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡീസൽ എന്നത് വലിയ പവർ കൊടുക്കുന്ന ഒരു ഇന്ധനമാണ്. ചെറിയ പവർ ആവശ്യമുള്ളിടത്താണ് പെട്രോൾ ആവശ്യമുള്ളത്. ഇവിടെ തന്നെ ആ ഒരു വ്യത്യാസം വളരെ ക്ലിയറായി. പെട്രോളും ഡീസലും ഇത് രണ്ടും പെട്രോളിയം അഥവാ ക്രൂഡ് ഓയിലിൽ നിന്നുണ്ടാക്കുന്നതാണ്. എന്താണ് ക്രൂഡ് ഓയിൽ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണടിഞ്ഞു പോയ വൃക്ഷങ്ങളുടെയും ജീവികളുടെയും ഒക്കെ ഫോസിലുകൾ കൺവെർട്ട് ചെയ്ത് ഭൂമിക്കടിയിൽ കടന്ന് ഒരുപാട് പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ് പെട്രോളിയം. അതുകൊണ്ടാണ് അതിനെ ഫോസിൽ ഫ്യുവൽ, ഫോസിൽ ഇന്ധനം എന്ന് പറയുന്നത്. അവ ഫോസിൽ ഇന്ധനങ്ങളായതുകൊണ്ട്, ജീവികളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നവയായതുകൊണ്ട് കാർബൺ കണ്ടൻറ്റ്, ഹൈഡ്രോ കാർബൺ content വളരെ കൂടുതലായിരിക്കും. എല്ലാ ജീവികളുടെയും, മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും എല്ലാം നിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകം ആണ് കാർബൺ.
ഈ കാർബൺ കൺവെർട്ട് ചെയ്തവ ഹൈഡ്രോ കാർബണുകളാകുമ്പോൾ അതിൻ്റെ അകത്ത് വലിയ തോതിൽ എനർജി സംഭരിക്കപ്പെടും. അങ്ങനെയാണ് ഈ ക്രൂഡ് ഓയിലിൽ, പെട്രോളിയത്തിൽ വളരെയധികം എനർജി ഉള്ളത്. ഈ കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ പല താപനിലകളിൽ പല പ്രോസസ്സുകളിലും കൂടെ കടന്നു പോകുമ്പോഴാണ് അതിൽ നിന്ന് പെട്രോളും ഡീസലും മണ്ണെണ്ണയും മെഴുകും റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ ടാറും ഇങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടായി വരുന്നത്. ഈ പെട്രോളിയത്തെ 60 ഡിഗ്രിക്കും 200 ഡിഗ്രിക്കും ഇടയിൽ ചൂടാക്കി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് കഴിയുമ്പോഴാണ് അതിൽ നിന്ന് പെട്രോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്നാൽ ഡീസൽ 200 മുതൽ 350 ഡിഗ്രി വരെ ഉള്ള ആ ഒരു താപനിലയിൽ ഡിസ്റ്റിൽ ചെയ്യുമ്പോഴാണ്, വാറ്റിയെടുക്കുമ്പോഴാണ് അതിൽ നിന്ന് ഡീസൽ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഈ പ്രോസസ്സുകൾ പലതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ അളവിനും വ്യത്യാസമുണ്ടാകും. പെട്രോളിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ ഒരു 20-25% ഊർജം ഡീസലിലുണ്ടാകും. എന്ന് വെച്ചാൽ 1 ലിറ്റർ പെട്രോളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, 100 ആണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ 1 ലിറ്റർ ഡീസലിൽ അടങ്ങിയിരിക്കുന്നത് ഒരു 120 ആയിരിക്കും. അതുകൊണ്ട് തന്നെ 1 ലിറ്റർ പെട്രോളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഊർജം 1 ലിറ്റർ ഡീസലിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് കൂടുതൽ ഊർജം, കൂടുതൽ പവർ ആവശ്യമായ വാഹനങ്ങളിലും എഞ്ചിനുകളിലുമെല്ലാം ഡീസൽ ഉപയോഗിക്കുന്നത്. ഈ എനർജി കോൺസെൻട്രേഷനെ പറ്റി കുറച്ചുകൂടെ ഒന്ന് വ്യക്തമാകണം എന്ന് തോന്നുന്നു അല്ലേ? പറയാം. സപ്പോസ് നമ്മൾ 1 കിലോ വെറും പേപ്പർ കടലാസ് എടുക്കുന്നു, 1 കിലോ ചിരട്ടയും എടുക്കുന്നു. ഈ പേപ്പർ നമുക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റും. അത് കത്തി ഭുമ്മെന്ന് കത്തി അതങ്ങ് തീരുകയും ചെയ്യും. എന്നാൽ ആ 1 കിലോ പേപ്പർ കത്തിച്ചുകൊണ്ട് നമുക്കൊരു 5 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ കഴിയുമോ? കഴിയില്ല. 5 ലിറ്റർ പോയിട്ട് 1 ഗ്ലാസ് വെള്ളം പോലും ഈ 1 കിലോ പേപ്പർ കത്തിച്ചുകൊണ്ട് നമുക്ക് തിളപ്പിക്കാൻ കഴിയില്ല. എന്നാൽ 1 കിലോ ചിരട്ട കത്തിച്ചാലോ? ആ 1 കിലോ ചിരട്ട കത്തിച്ചാൽ 5ഓ 10ഓ അല്ല 25ഓ 50ഓ ലിറ്റർ വെള്ളം വരെ നമുക്ക് തിളപ്പിക്കാൻ കഴിയും. എന്തുകൊണ്ടാണത്? 1 കിലോ പേപ്പറിനുള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് അധികം എനർജി, ഊർജം 1 കിലോ ചിരട്ടയിലുണ്ട്. അതുകൊണ്ടാണ് പേപ്പർ കത്തിക്കുമ്പോൾ വരുന്ന ഊർജത്തിനേക്കാളും ടെമ്പറേച്ചറിനേക്കാളും ഒക്കെ വളരെ വലിയ ചൂടാണ് ചിരട്ട കത്തിക്കുമ്പോൾ വരുന്നത്. അത് ഓരോ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ വ്യത്യാസമാണത്. അതുപോലെ തന്നെ പെട്രോളിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിനേക്കാൾ കൂടുതലാണ് ഡീസലിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ എനർജി ആവശ്യമുള്ള സ്കൂട്ടറുകളിലും ടൂ വീലറുകളിലും കാറുകളിലുമൊക്കെ പെട്രോൾ ഉപയോഗിക്കുന്നതും വലിയ എനർജി ആവശ്യമുള്ള ലോറികളിലും ബസ്സുകളിലും ട്രക്കുകളിലും ട്രെയിനുകളിലുമെല്ലാം ഡീസൽ ഉപയോഗിക്കുന്നതും. എന്നാൽ പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ഈ ടൂ വീലറുകളിലും കാറുകളിലും എല്ലാം ഡീസൽ മാത്രം പോരെ? എന്തിനാണ് അതിന് വേറൊരു ഇന്ധനം? സംശയം സ്വാഭാവികമാണ്. പക്ഷേ ഇവ രണ്ടും ഉപയോഗിക്കുമ്പോഴുള്ള ആ പ്രവർത്തനത്തിലുള്ള വ്യത്യാസവും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
നോക്കൂ, പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകളാണ്. ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ ആന്തരിക ദഹന യന്ത്രങ്ങൾ. എന്താണത്? ഇൻറ്റേർണൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, കമ്പസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്നത്, കത്തുന്നത്. എഞ്ചിൻ അറിയാം, ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ, അതായത് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ജ്വലനം കൊണ്ട് പ്രവർത്തിക്കുന്നവ. ഡീസലും പെട്രോളും ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ ഫ്യൂവലുകളാണ്, ഇന്ധനങ്ങളാണ്. ഒരു പെട്രോൾ എഞ്ചിൻ ഡീസൽ എഞ്ചിനും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതിന് ഒരു സിലിണ്ടർ ഉണ്ടാകും. ആ സിലിണ്ടറിനുള്ളിലൂടെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു പിസ്റ്റൺ ഉണ്ടാകും. ആ പിസ്റ്റണിനെ കണക്ട് ചെയ്തൊരു ഷാഫ്റ്റ് ഉണ്ടാകും. ആ ഷാഫ്റ്റ് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ടാകും. ഈ പിസ്റ്റൺ മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യുമ്പോൾ ആ മൂവ്മെൻറ്റിനെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൽ അത് ഒരു വട്ടത്തിലുള്ള ഒരു സർക്കുലർ മൂവ്മെൻറ്റാക്കി മാറ്റുന്നു. ഇതാണ് പെട്രോൾ എഞ്ചിനിലും ഡീസൽ എഞ്ചിനിലും സംഭവിക്കുന്നത്. ഈ പിസ്റ്റൺ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, ആ മൂവ് ചെയ്യാനുള്ള എനർജി എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നിടത്താണ് ഈ വ്യത്യാസം ഇരിക്കുന്നത്. ആദ്യം നമുക്ക് പെട്രോൾ എഞ്ചിൻ്റെ നോക്കാം. പെട്രോൾ എഞ്ചിനിൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടാങ്കിൽ നിന്ന് പെട്രോൾ ഒഴുകി, ആദ്യകാലത്തൊക്കെ ആണെങ്കിൽ അത് അതിൻ്റെ അകത്ത് കാർബറേറ്റർ എന്ന് പറയുന്ന ഉപകരണമുണ്ട്. ടൂ വീലറുകളിലൊക്കെ ഇപ്പോഴും കാർബറേറ്ററാണ് ഉപയോഗിക്കുന്നത്. ഈ കാർബറേറ്ററിലെത്തി ഈ പെട്രോളിനെ വാതകമാക്കി മാറ്റും. ആ വാതകവും എയറും കൂടി വായുവും കൂടി മിക്സ് ചെയ്ത് ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജൻ ആ വായുവിൽ നിന്നാണ് കിട്ടുന്നത്. അങ്ങനെ പെട്രോൾ വായു മിശ്രിതം ഒരു വാൽവിലൂടെ ഈ സിലിണ്ടറിനുള്ളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സിലിണ്ടർ ഈ മിശ്രിതത്തെ, ഇതടങ്ങിയ ആ പോർഷനെ മുകളിലേക്ക് തള്ളി, പരമാവധി തള്ളി മാക്സിമം പ്രഷർ കൊടുക്കുമ്പോൾ അതിനുള്ളിൽ ടെമ്പറേച്ചർ കൂടും. ആ ഒരവസ്ഥയിൽ ഇവിടെ ഒരു സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നൊരു പാർട്ട് അതിനുണ്ട്. ആ സ്പാർക്ക് പ്ലഗ് ഒരു സ്പാർക്ക് ഉണ്ടാക്കുകയും ഒന്ന് ജ്വലിക്കുകയും ചെയ്യുമ്പോൾ ഈ പെട്രോളും വായുവും അടങ്ങിയ മിശ്രിതത്തിന് തീ പിടിക്കുകയും ആ വായു പെട്ടെന്ന് വികസിക്കുകയും ചെയ്യും. ആ ഒരു ഫോഴ്സിൽ ഈ സിലിണ്ടർ താഴേക്ക് പോകും. അങ്ങനെ താഴേക്ക് പോകുന്ന ആ പിസ്റ്റൺ വീണ്ടും ആ മൊമെൻറ്റം കൊണ്ട് മുകളിലേക്ക് വരുമ്പോഴേക്ക് വീണ്ടും ഈ പെട്രോൾ മിശ്രിതം അവിടെ എത്തും. വീണ്ടും അതിന് തീ പിടിക്കും, വീണ്ടും അത് താഴേക്ക് പോകും. അങ്ങനെ താഴേക്ക് പോകുമ്പോൾ ഈ തീ പിടിച്ച, ഈ ജ്വലിച്ച് കഴിഞ്ഞ എയർ മറ്റൊരു വാൽവ് വഴി പുറത്തേക്ക് പോകും. ഈ വാൽവുകൾ കൃത്യമായി തുറക്കുകയും അടയ്ക്കുകയും ചെയ്തുകൊണ്ട് ഈ പെട്രോൾ വായു മിശ്രിതത്തിനെ അകത്തേക്ക് വിടും, പുറത്തേക്കും വിടും. അങ്ങനെ ഈ പെട്രോൾ വായു മിശ്രിതം അകത്തേക്ക് കയറി പിസ്റ്റൺ മാക്സിമം പ്രഷർ കൊടുത്ത് സ്പാർക്ക് പ്ലഗ് ജ്വലിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ആ പ്രഷറിലാണ് ഈ പിസ്റ്റൺ ചലിക്കുന്നത്. ആ പിസ്റ്റണിൻ്റെ ചലനമാണ് പിന്നീട് ക്രാങ്ക് ഷാഫ്റ്റിലൂടെ അതിൻ്റെ വീലുകളിലേക്ക് എത്തുന്നത്. ഇങ്ങനെയാണ് ഇത് തുടർച്ചയായി നടക്കുമ്പോഴാണ് ഒരു എൻജിൻ തുടർച്ചയായി പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയാണ് പെട്രോൾ എൻജിൻ പ്രവർത്തിക്കുന്നത്.
എന്നാൽ ഡീസൽ എഞ്ചിൻ ജ്വലിക്കുന്നത് മറ്റൊരു രൂപത്തിലാണ്. നാം കണ്ടു ഈ പെട്രോൾ എഞ്ചിനിൽ എങ്ങനെയാണ് ആ ജ്വലനം, ഇഗ്നിഷൻ ഉണ്ടാകുന്നത്. സ്പാർക്ക് പ്ലഗിൽ കൂടെ എക്സ്റ്റേണലായി ഒരു പവർ കൊടുത്ത് അത് സ്പാർക്ക് കൊടുത്തിട്ടാണ് അവിടെ ആ ജ്വലനം നടക്കുന്നത്. എന്നാൽ ഒരു ഡീസൽ എഞ്ചിനിൽ സ്പാർക്ക് പ്ലഗ്, സ്പാർക്കിംഗ് എന്ന് പറയുന്ന സംവിധാനമേ ഇല്ല. സിലിണ്ടറിനുള്ളിലെ വായുവിനെ പരമാവധി പ്രഷർ കൊടുത്ത് കംപ്രസ് ചെയ്ത് അങ്ങനെ നിർത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഡീസലിൻ്റെ കണങ്ങൾ, ഡീസലിൻ്റെ തുള്ളികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചൂട് കൊണ്ട് പഴുത്ത് നിൽക്കുന്ന ആ വായുവിലേക്ക്, എന്തുകൊണ്ടാണ് വായുവിന് ചൂടുണ്ടാകുന്നത്? പ്രഷർ കൂടുന്നുണ്ട്. പ്രഷർ കൂടുന്നിടത്ത് ചൂടും കൂടും. അങ്ങനെയുള്ള ആ ചൂട് ഡീസലിനെ ജ്വലിപ്പിക്കാനുള്ള അവസ്ഥയിലെത്തുമ്പോൾ അതിനുള്ളിലേക്ക് ഡീസൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഡീസൽ സ്പ്രേ ചെയ്യുമ്പോൾ ആ ഡീസൽ അവിടെ കത്തും, തീപിടിക്കും, വലിയ പ്രഷറുണ്ടാകും. അങ്ങനെ ആ പിസ്റ്റൺ താഴേക്ക് പോകും. അപ്പോൾ ഈ കത്തിയ ഡീസൽ പുറത്തേക്ക് പോകും. വീണ്ടും ഈ പിസ്റ്റൺ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഇതേ പ്രഷറുണ്ടാകും, വീണ്ടും സ്പ്രേ ചെയ്യും. അങ്ങനെ തുടർച്ചയായി സംഭവിക്കുമ്പോഴാണ് ഡീസൽ എഞ്ചിൻ കറങ്ങുന്നത്. അതായത് പെട്രോൾ എഞ്ചിനിലുള്ളത് സ്പാർക്ക് പ്ലഗ് ഇഗ്നീഷനാണെങ്കിൽ ഡീസൽ എഞ്ചിനിൽ ഉള്ളത് കംപ്രഷൻ ഇഗ്നീഷനാണ്. പ്രഷർ കൊണ്ടാണ് അവിടെ ഇഗ്നീഷൻ ഉണ്ടാവുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ വലിയ പ്രഷർ അവിടെ ജനറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത്ര വലിയ പ്രഷർ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ആ ക്രാങ്ക് ഷാഫ്റ്റിനും ആ പിസ്റ്റൺ ഷാഫ്റ്റിനും ആ പിസ്റ്റണിനും ഈ പ്രഷർ ഉൾക്കൊള്ളുന്ന എഞ്ചിനും ആ സിലിണ്ടറിനുമൊക്കെ വളരെ വലിയ കരുത്തുണ്ടാവണം, വളരെ വലിയ ഭാരമുണ്ടാവണം. അങ്ങനെ അത്രയും കരുത്തുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്ര വലിയ പ്രഷർ ജനറേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ ഈ പ്രഷർ കൊടുക്കുമ്പോൾ ആ പ്രഷർ കൊടുക്കുന്നു, പ്രഷർ റിലീസ് ചെയ്യുന്നു, പ്രഷറിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ എഞ്ചിന് ആകപ്പാടെ ഭയങ്കരമായ കുലുക്കവും വിറയലും എല്ലാം ഉണ്ടാകും. അങ്ങനെ അങ്ങനെ ഒരുപാട്, ഒരു പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒരു ഡീസൽ എഞ്ചിനിലുണ്ടാകും. ആ വൈബ്രേഷനെയും ആ കുലുക്കത്തെയും എല്ലാം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അതിൻ്റെ അകത്തുണ്ടാകണം. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു പെട്രോൾ എഞ്ചിനേക്കാൾ വളരെ ഹെവിയായിട്ടുള്ള ഒരു സംവിധാനമാണ് ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഡീസൽ എഞ്ചിൻ ചെറിയ സംവിധാനങ്ങളിൽ, ബൈക്കുകളിലും സ്കൂട്ടറുകളിലും ടൂ വീലറുകളിലും ചെറിയ ജനറേറ്ററുകളിലും ഒന്നും ഉപയോഗിക്കാൻ കഴിയാത്തത്. എന്നാൽ വലിയ ബസ്, ട്രക്ക്, ട്രെയിന് അതിലൊക്കെ വലിയ സംവിധാനങ്ങളാണത്. അത് ഈ കുലുക്കവും ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് അവ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്ര വലിയ ഡിസൈനൊന്നും ടൂ വീലറുകളിലൊന്നും പറ്റില്ല.
പണ്ട് ഡീസൽ ടൂ വീലറുകൾ ഇറങ്ങിയിരുന്നു. ഇവരുടെ എൻഫീൽഡിൻ്റെ ഒരു ഡീസൽ വെർഷൻ ഉണ്ടായിരുന്നു. സൂരജ് എന്ന് പറയുന്ന ഒരു ഡീസൽ ബൈക്ക് ഉണ്ടായിരുന്നു. ഞാനത് ഓടിച്ചിട്ടുണ്ട്. കേൾക്കുമ്പോൾ സംഗതി വളരെ സുഖമാണ്. 1 ലിറ്റർ ഡീസലിന് 100 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ഉണ്ട്. പക്ഷേ അത് ഓടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഓരോ സന്ധിയിലും കടുത്ത വേദനയാകും. ഒറ്റ പ്രാവശ്യമേ ഞാനത് ഓടിച്ചിട്ടുള്ളൂ. ആ ഡീസൽ ബൈക്കുകൾ പരാജയപ്പെടാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. അതായത് അതിൻ്റെ കുലുക്കം താങ്ങാൻ കഴിയില്ല. ഭയങ്കര പ്രഷറായിരിക്കും, അതിന് ഭയങ്കര വിറയലാണത്. ആ വിറയലും ആ കുലുക്കവും ഇല്ലാതാക്കാൻ, അതിനെ അബ്സോർബ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഒരു ടൂ വീലറിൻ്റെ ചെറിയ സെറ്റപ്പ് ചെയ്യാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് ഈ വൈബ്രേഷൻ മുഴുവനും നമ്മുടെ ബോഡിയിലേക്കാണ് വരിക. അതുകൊണ്ടാണ് ഈ ടൂ വീലറുകളിലൊന്നും ഇവ ഉപയോഗിക്കാത്തത്. അതുപോലെ ചെറിയ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെറിയ ഷോപ്പുകളിലൊക്കെയുള്ള ജനറേറ്ററുകൾ കണ്ടിട്ടില്ലേ? ചെറിയ ജനറേറ്ററുകൾ ഹോണ്ടയുടെയും മറ്റുമൊക്കെ. ആ ജനറേറ്ററുകൾ ഉപയോഗിക്കുന്നത് പെട്രോളാണ്. അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ജനറേറ്റർ ഡീസൽ വെച്ച് ഉണ്ടാക്കാൻ കഴിയില്ല. ഡീസൽ ജനറേറ്ററുകളുണ്ട്. വലിയ ഉത്സവപ്പറമ്പുകളിലും വലിയ വലിയ പരിപാടികൾ നടക്കുന്നിടത്തൊക്കെ വലിയ വാഹനത്തിലേ അത് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിൻ്റെ ഔട്ട്പുട്ടും വളരെ കൂടുതലായിരിക്കും. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ പെട്രോളിനെ അപേക്ഷിച്ച് ഡീസലിൻ്റെ അകത്ത് എനർജി കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ എനർജി ഔട്ട്പുട്ടും കൂടുതലായിരിക്കും, എൻജിൻ്റെ പെർഫോമൻസും വളരെ കൂടുതലായിരിക്കും, എഫിഷ്യൻസിയും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വലിയ വലിയ സംവിധാനങ്ങളിൽ ഡീസൽ എൻജിൻ ആവശ്യമായി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ബൈക്കിൽ നിന്നും ഇത് ഉപയോഗിക്കാൻ പറ്റാത്തത്, ഉപയോഗിക്കാത്തത് എന്നത് ക്ലിയറായല്ലോ. അതുപോലെ മറ്റൊരു പ്രധാന വ്യത്യാസം കൂടിയുണ്ട്. പെട്രോൾ എൻജിൻ അതിൻ്റെ എനർജി ഔട്ട്പുട്ട് വളരെ പെട്ടെന്നായിരിക്കും ഉണ്ടാകുക. അതിൻ്റെ പിക്കപ്പ് വളരെ കൂടുതലായിരിക്കും. ഡീസൽ വാഹനങ്ങൾക്ക് അത്ര വലിയ പിക്കപ്പ് ഉണ്ടാവില്ല. നമുക്കറിയാം, നിന്ന നിപ്പിൽ ബൈക്കൊക്കെ പറന്നങ്ങോട്ട് പോവില്ലേ, കാറൊക്കെ ഭുമ്മെന്ന് പറഞ്ഞെടുത്ത് പോവില്ലേ, അത് പെട്രോളിലേ നടക്കുകയുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ആദ്യം പേപ്പർ, ഒരു തീപ്പെട്ടിക്കൊള്ളി മതി, ഒരു കിലോ പേപ്പറോ ഒരു 10 കിലോ പേപ്പറോ ഭുമ്മെന്ന് കത്തിക്കാൻ വേണ്ടി. എന്നാൽ ഒരു തീപ്പെട്ടിക്കൊള്ളി പോയിട്ട് ഒരു തീപ്പെട്ടി മുഴുവനും വിചാരിച്ചാൽ പോലും 1 കിലോ ചിരട്ട നമുക്ക് കത്തിക്കാൻ കഴിയില്ല. അതിന് കുറേ സമയമെടുക്കും. പക്ഷെ കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കുകയും ചെയ്യും. അതാണ് ഈ എനർജി എഫിഷ്യൻസിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ പെട്രോൾ വാഹനങ്ങളും ഡീസൽ വാഹനങ്ങളും തമ്മിലുള്ള വ്യത്യാസം, പെട്രോളും ഡീസലും തമ്മിലുള്ള വ്യത്യാസം, പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.